മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് നടി മഞ്ജു പിള്ളയും പ്രശസ്ത ഛായാഗ്രാഹകൻ സുജിത്ത് വാസുദേവും. 24 വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ഇരുവരും കഴിഞ്ഞ വർഷം നിയമപരമായി വിരാമമിട്ടത് സിനിമാ ലോകത്തെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചിരുന്നു. ഇവരുടെ ഏക മകൾ ദയ മഞ്ജുവിനൊപ്പമാണ് ഇപ്പോൾ താമസം. സുജിത്തിനെ പൊതുപരിപാടികളിൽ കാണാതായതോടെയാണ് ഇരുവരുടെയും ബന്ധം വേർപിരിഞ്ഞുവെന്ന അഭ്യൂഹങ്ങൾ ശക്തമാക്കിയത്. പുതിയ ഫ്ളാറ്റ് വാങ്ങിയപ്പോഴും സുജിത്ത് ഗൃഹപ്രവേശനത്തിന് എത്താതിരുന്നത് ഈ സംശയങ്ങൾ ഉറപ്പിക്കുന്നതായിരുന്നു.